ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഞാൻ ഈ ദിവസങ്ങളിൽ ചെയ്തിടുന്ന കാർ ഡ്രൈവിംഗ് ക്ലാസ്സുകൾ അല്ലെങ്കിൽ കാർ ഡ്രൈവിംഗ് ട്യൂട്ടോറിയൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ളത് കമന്റ് ബോക്സിലൂടെ എനിക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു driving tips അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ്, ഒരു വണ്ടി നിർത്തി നിർത്തി മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന ടൈമിലും ഉദ്ദേശിക്കുന്ന വേഗതയിലും ഒരു വാഹനത്തെ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയുന്നില്ല. വണ്ടി ഒന്നെങ്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത്, നിർത്തിയെടുക്കുന്ന സമയത്ത് വല്ലാത്തൊരു ലാഗ്, ഒരുപാട് ടൈം എടുത്തായിരിക്കും വാഹനം എടുക്കുന്നത്. അല്ലെങ്കിൽ വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് ഓഫായി പോകുന്ന ഒരു പ്രശ്നം ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. കാർ ഡ്രൈവിങ്ങിൽ നമ്മളൊരു വാഹനം നിർത്തി നിർത്തി മുന്നോട്ടെടുക്കുന്നതിനെ കുറിച്ച് നമുക്ക് ഒരു പക്ഷെങ്കിൽ ബേസിക് ധാരണയുണ്ടായിരിക്കും. പക്ഷെങ്കിൽ വണ്ടി എടുക്കാനായിട്ട് നമ്മൾ വാഹനത്തിൽ കയറിയിരുന്ന് നിർത്തിയെടുക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നില്ല, വണ്ടി ഓഫായി പോകുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കാലിൻ്റെ മൂവ്മെൻറ്റ്സ് കറക്റ്റായിട്ട് നമ്മൾ പ്രാക്ടീസ് എടുക്കാത്തത് കൊണ്ടാണ് ഉദ്ദേശിക്കുന്ന ടൈമിലും ഉദ്ദേശിക്കുന്ന വേഗതയിലും ഒരു വാഹനത്തെ നമുക്ക് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാനായിട്ട് കഴിയാതെ വരുന്നത്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന വേഗതയിൽ ഒരു വാഹനത്തെ മുന്നോട്ട് നീക്കാനും, അതായത് വേഗത്തിൽ മുന്നോട്ടെടുത്ത് നിർത്തണം അല്ലെങ്കിൽ പതുക്കെ മുന്നോട്ടെടുത്ത് നിർത്തണം, അതിനെങ്ങനെ കറക്റ്റായിട്ട് ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ നിങ്ങൾ ബാലൻസ് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഒരു ട്യൂട്ടോറിയലാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾ വളരെ നിർബന്ധമായിട്ട് പഠിച്ചെടുക്കേണ്ട അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് ഇരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഒരു വണ്ടി നിർത്തി നിർത്തി റോഡിൻ്റെ സാഹചര്യം അനുസരിച്ച് വേഗത്തിലും പതുക്കെയൊക്കെ നമുക്ക് വണ്ടി മുന്നോട്ടെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കാലുകൾ ഏറ്റവും കംഫർട്ടായിട്ട് നമുക്ക് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യാനായിട്ട് കഴിയണം. ഇവിടെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമ്മളുടെ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെക്കേണ്ടതായിട്ട് വരും. ചില സാഹചര്യങ്ങളിൽ ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ട് നമുക്ക് പെഡലെ വെച്ച് യൂസ് ചെയ്യേണ്ട സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കാണുക. ഇതിന് ഇപ്പോൾ എൻ്റെ കാല് ഞാൻ ബ്രേക്ക് പെഡലിനോട് ചേർത്ത് വെക്കുകയാണ്. കാലിൻ്റെ എൻഡ് ഫ്ലോറിലും വെച്ചിട്ടുണ്ട്. ബ്രേക്ക് ഞാൻ നന്നായിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ വേഗത്തിൽ എനിക്ക് ആക്സിലറേറ്റർ പെഡലിൽ വരാൻ കഴിയുന്നുണ്ട്, വളരെ വേഗത്തിൽ ബ്രേക്കിലേക്ക് വരാൻ കഴിയുന്നുണ്ട്, കണ്ടോ? അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ്സ് എനിക്കിപ്പോൾ വലത്തേക്കാൽ ഉപയോഗിക്കുന്ന സമയത്ത് ഏറ്റവും കംഫർട്ടായിട്ടും ഏറ്റവും സ്മൂത്തായിട്ടും കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ വലത്തേക്കാൽ നിങ്ങൾ ബ്രേക്കിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തേക്കാൽ വെക്കുക, ഫ്ലോറിൽ കാലിൻ്റെ എൻഡും വെക്കുക, എന്നിട്ട് വലത്തേക്കാൽ ഇങ്ങനെ ചവിട്ടി പിടിക്കുക. എന്നിട്ട് ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇടത്തെ കാല് ക്ലച്ചിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഇടത്തെ കാല് ഫ്രീ ആക്കി വെക്കണം. അതായത് കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെക്കാൻ പാടില്ല, ഫ്രീ ആക്കി വെച്ച് ക്ലച്ച് ചവിട്ടുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെക്കുന്നു. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഇങ്ങനെ തന്നെ മനസ്സിലാക്കുക. ശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇതേ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്ക് വണ്ടി പെട്ടെന്ന് മുന്നോട്ടെടുക്കണം. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇടത്തെ കാല് നിങ്ങൾ ഫ്രീ ആക്കണം. അതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ചേർത്തിടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇടത്തെ കാല് നമ്മളിവിടെ ഫ്രീ ആക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ ഫ്രീ ആക്കിയെങ്കിൽ മാത്രമേ, അതായത് ഫ്ലോറിൽ കാലിൻ്റെ എൻഡ് വെക്കാതെ കാലിങ്ങനെ ഫ്രീ ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാൻ കഴിയത്തുള്ളൂ. അതായത് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന ആ ഒരു ബൈറ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ തുടങ്ങുന്ന ആ ഒരു ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്. ഇപ്പം ഞാൻ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിച്ചു. അപ്പോൾ ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിരപ്പായിട്ടുള്ളൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ആദ്യം നിങ്ങൾ പതുക്കെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് മനസ്സിലാക്കുക. പതുക്കെ പതുക്കെ ക്ലച്ച് അയച്ച് മനസ്സിലാക്കുക. അപ്പോൾ വണ്ടിക്കുള്ളിൽ നല്ല രീതിയിൽ വിറയൽ വരുന്ന ആ ഒരു പോയിന്റ്, ആ ബൈറ്റിംഗ് പോയിന്റാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിക്കുക. ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇടത്തെ കാല് ഞാനിവിടെ ഫ്രീ ആക്കി വെച്ചേക്കാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെച്ചോ, പ്രശ്നമില്ല. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന ക്വിക്കായിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക. എന്നിട്ട് ആക്സിലറേഷൻ നമ്മൾ വളരെ വേഗത്തിൽ, നമുക്ക് പെട്ടെന്ന് വളരെ വേഗത്തിലാണ് ഒരു വണ്ടി എടുക്കേണ്ടതെങ്കിൽ ആക്സിലറേഷൻ മുന്നോട്ട് നമ്മൾ കൊടുത്തു പിടിച്ചിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലിങ്ങോട്ട് അയക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാം. എന്നിട്ട് വണ്ടി പെട്ടെന്ന് നിർത്താൻ നേരത്ത് ആദ്യം ചെയ്യേണ്ടത് ക്ലച്ച് ചവിട്ടുക. ഈ ക്ലച്ച് ചവിട്ടുന്ന സെയിം ടൈമിൽ ബ്രേക്കിൽ നിന്ന് നമ്മൾ ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ബ്രേക്കിലേക്ക് വന്നേക്കണം. അപ്പോൾ ഇതുകൊണ്ട് ഈ മൂവ്മെൻറ്റ്സും നമുക്ക് വളരെ വേഗത്തിൽ ഇങ്ങനെ പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരാൻ കഴിയും. പെട്ടെന്ന് ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് പെട്ടെന്ന് ഇതുപോലെ ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്താം. ഇനി വീണ്ടും ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം, ശ്രദ്ധിച്ച് കാണുക. ഇടത്തെ കാല് ഫ്രീ ആക്കി വെക്കുന്നു, ഹാഫ് ക്ലച്ചിന് പോയിന്റ് കണ്ടുപിടിക്കുന്നു. പെട്ടെന്ന് വണ്ടി എടുക്കാൻ നേരത്തെ എന്ത് ചെയ്യണം, ആക്സിലറേറ്റർ പെഡലിലേക്ക് പെട്ടെന്ന് വരുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് ഞാൻ കൊടുത്തു പിടിച്ചുകൊണ്ട് ക്ലച്ചേ നയിക്കുന്നു. അപ്പോൾ വണ്ടി നീങ്ങി, വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. ആദ്യം ആദ്യം കയറി ക്ലച്ച് ചവിട്ടി, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്ന് ഞാൻ വണ്ടി നിർത്തി. മനസ്സിലായോ? ഇതിപ്പോൾ ഞാൻ സ്പീഡിൽ എടുക്കുന്നതാണ് നിങ്ങളെ കാണിച്ചത്. ഇനി നമുക്ക് പതുക്കെ എടുക്കണം. പതുക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇപ്പം ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചേക്കാണ്. പതുക്കെ എടുക്കാനും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. നിങ്ങൾ നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്നു. ആക്സിലറേറ്റർ പെഡലിലേക്ക് വന്നിട്ട് നമ്മൾ സാവധാനത്തിൽ ക്ലച്ച് അയക്കണം. അപ്പോൾ ഈ പതുക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കുക എന്ന് പറഞ്ഞ് ചവിട്ടി കൊടുക്കാൻ പാടില്ല, ആവറേജ് കൊടുക്കുക. എന്നിട്ട് ഈ ക്ലച്ചേ നയിക്കുന്ന വേഗത കൺട്രോൾ ചെയ്യുക. ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ചേന്ന് നമ്മൾ പതിയെ കാലയക്കുക. പതിയെ കാലയച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, ഇതുപോലെ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് പതുക്കെ ഇങ്ങോട്ട് നീക്കാം. പതുക്കെ നമ്മളിവിടെ ഇങ്ങോട്ട് നീക്കി, എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് നിർത്തണം. നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ക്ലച്ച് ചവിട്ടുന്നു, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിലേക്ക് വരുന്നു, വണ്ടി നിർത്തുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനൊരു നിരപ്പായിട്ടുള്ള റോഡിലാണ് ഇത് നിങ്ങൾ സ്പീഡിൽ കാണിച്ചു തന്നത്. എന്നാൽ ഇത് നിങ്ങൾക്ക് കയറ്റത്തിലേക്ക് വരുന്ന സമയത്ത് ഇത് കറക്റ്റ് ആക്കാനായിട്ട് കഴിയത്തില്ല. കാരണം കയറ്റത്ത് ഇത് എടുക്കുന്ന സമയത്ത് പല ആൾക്കാർക്ക് ലാഗ് വരും. ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാനാണ് പ്രത്യേകിച്ച് ലാഗ് വരുന്നത്. ആ ലാഗ് വന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത്, ക്ലച്ച് എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും, പെട്ടെന്ന് എടുക്കാൻ കഴിയത്തില്ല. ഇപ്പം ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് എടുത്ത് ഈ കയറ്റത്തെ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ, ഹാഫ് ക്ലച്ച്, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. വീണ്ടും വണ്ടി നിർത്തണമെങ്കിൽ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. വീണ്ടും ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ചു, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇവിടെ എടുത്തു. മനസ്സിലായോ? ഇനി നമുക്കിത് ഈ കയറ്റത്തെ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. ദേ ഈ കയറ്റത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്ന് വണ്ടി നിർത്താണ്, ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തി. ഇനി നമുക്കിവിടെ ബ്രേക്ക് ഒരു കാരണവശാലും എടുക്കാൻ കഴിയത്തില്ല, നിങ്ങൾക്കറിയാം, കയറ്റമായതുകൊണ്ട് ബ്രേക്ക് എടുക്കാൻ കഴിയത്തില്ല. അപ്പോൾ ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക. കാലിൻ്റെ എൻഡ്, ബ്രേക്ക് പെഡലിൽ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ തന്നെ വെച്ചേക്കുക. ദേ ഫ്ലോറിൽ തന്നെ വെച്ചേക്കുക. എന്നിട്ട് ഇടത്തെ കാല് നിങ്ങൾ ഫ്രീ ആക്കണം. ഇതുപോലെ ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ട് പെട്ടെന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കണ്ടുപിടിക്കണം പെട്ടെന്ന്. എന്നിട്ട് ഇടത്തെ കാല് ഇവിടെ ഫ്രീ ആക്കി തന്നെ ഇങ്ങനെ വെച്ചോ. ഇനി നിങ്ങൾക്ക് ഇവിടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് പെട്ടെന്ന് മനസ്സിലായെങ്കിൽ നിങ്ങൾക്ക് ഫ്ലോറിൽ ഫ്ലോറിൻ്റെ എൻഡ് ഫ്ലോറിൽ കാലിൻ്റെ എൻഡ് എടുത്ത് വെക്കാം. അതായത് കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യാം. എന്നിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ച് ചെയ്യുന്ന നമ്മൾ പതുക്കെ, അതായത് ആവറേജ് ഒരു സ്പീഡ് കണക്ക് കൂട്ടി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വണ്ടി ഇതുപോലെ എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പെട്ടെന്ന് നിർത്താം. വീണ്ടും ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ദേ ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് വണ്ടി എടുത്തു. വീണ്ടും ഞാൻ വണ്ടി നിർത്താണ്. നിങ്ങൾ നോക്കുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി. വീണ്ടും നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ആക്സിലറേഷൻ ക്വിക്കായിട്ട് കൊടുത്തു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു. ഇനി നമുക്കിത് ഇത്തിരി കൂടെ പതുക്കെ എടുക്കണം കയറ്റത്ത്. ഇത്തിരി കൂടെ പതുക്കെ കയറ്റത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ദേ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാൻ നിർത്തി. അപ്പോൾ ഇവിടെ നിർത്തുന്ന സമയത്ത് ആദ്യം ക്ലച്ച് ചവിട്ടുക, രണ്ടാമത് ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പതുക്കെയാണ് എടുക്കേണ്ടത്. പതുക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മളത് കണ്ടുപിടിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ പെട്ടെന്ന് കൊടുക്കുന്നു. ആക്സിലറേഷൻ പെട്ടെന്ന് കൊടുത്തിട്ട് നിങ്ങളുടെ വാഹനം ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടിയെ നിർത്താനായിട്ട് ഇങ്ങനെ പഠിക്കണം. അതായത് ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിങ്ങനെ നിൽക്കുകയാണ്. ആക്സിലറേഷൻ മുന്നോട്ട് കയറ്റത്തിൻ്റെ അളവനുസരിച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ അതായത് അതായത് നമ്മൾ ക്ലച്ചിൽ നിന്ന് അയച്ചേക്കുന്ന ആ ഒരു വെയിറ്റും ആക്സിലറേഷൻ കൊടുത്തേക്കുന്ന വെയിറ്റും ഒക്കെ ഏകദേശം ഒരേ രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ പോകാത്ത പരുവത്തിന് നമുക്ക് കയറ്റത്ത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ, ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ വണ്ടിയെ നിർത്താം. ഇങ്ങനെ നിർത്താൻ പഠിക്കണം. ഇങ്ങനെ നിർത്താൻ പഠിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് പതിയെ എടുക്കാനായിട്ട് പതുക്കെ ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് അങ്ങോട്ട് ചവിട്ടി കൊടുക്കുന്നു. ചവിട്ടി കൊടുത്തിട്ട് ക്ലച്ച് ചെയ്യുന്ന പതുക്കെ കാലയക്കുന്നു. ദേ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് ചെയ്യുന്ന പതിയെ കാലയക്കുന്നു. നമ്മുടെ വണ്ടി ഇതുണ്ട്, ഇതുപോലെ പതുക്കെ നമുക്ക് നീക്കാം. പതിയെ ഒരു സൈഡിലേക്കൊന്ന് ഒതുക്കി നിർത്തണം. ഇതുപോലെ പതുക്കെ ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മളിവിടെ നീക്കി. എന്നാൽ ഇടത്തേക്കാല ക്ലച്ച് ഒന്നും മാറ്റുന്നുമില്ല. എന്നിട്ട് വണ്ടി നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്നു. മനസ്സിലായോ? ഇത് നമ്മൾ ഒരുപാട് നേരം ക്ലച്ച് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി നിർത്താനും പാടില്ല. അത് നമ്മളുടെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. പക്ഷേങ്കിൽ ഇത് നിങ്ങൾ പഠിക്കണം. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഞാൻ വരുന്നു. പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തു, ആക്സിലറേഷൻ കൊടുത്തു, ക്ലച്ച് ഒരു ശകലം റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തപ്പം വണ്ടി കറക്റ്റായിട്ട് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഈ കയറ്റത്ത് നിൽക്കുകയാണ്. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് നിന്നു. ഇനി ആക്സിലറേഷൻ കൊടുത്തു, ക്ലച്ച് അയച്ച് വണ്ടി എടുത്തു. ഇനി നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇത് നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. ഇപ്പം ഞാനിവിടെ ഈ ചെറിയൊരു സ്പേസിൽ വാഹനം റിവേഴ്സ് എടുത്ത് തിരിച്ച് കാണിക്കാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ഇപ്പം ഞാനിവിടുന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി തിരിക്കുകയാണ്. ഒത്തിരി തിരക്കുള്ള ഏരിയ അല്ല, നമുക്ക് തിരിക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഞാൻ ഫുൾ സ്റ്റിയറിംഗ് തിരിച്ച് ഇതേ ഒരു വണ്ടി നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചു. ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തി. സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചു, കാരണം എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇടത് സൈഡിലേക്ക് പോകണം. റിവേഴ്സ് ഗിയർ കൊടുത്തു.
റിവേഴ്സ് കൊടുത്ത് വണ്ടി എടുക്കുന്ന സമയത്തും ഈ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുക പെട്ടെന്ന്, എന്നിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്നു, ക്ലച്ച് അയച്ച് നമ്മൾ വണ്ടി നേരെ ബാക്കിലേക്ക് എടുക്കുന്നു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുന്നു. മനസ്സിലായല്ലോ? എന്നിട്ട് വീണ്ടും ഫസ്റ്റ് കൊടുക്കുന്നു, ദേ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വണ്ടി മുന്നോട്ടെടുക്കുന്നു, ക്ലച്ച് ആദ്യം ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തി. വീണ്ടും റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്, ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ബാലൻസ് ചെയ്തു, ക്വിക്കായിട്ട് ആക്സിലറേഷൻ, ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്തു, വണ്ടി ഇങ്ങോട്ടെടുത്തു, ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ബ്രേക്ക് വന്ന് വണ്ടി നിർത്തി. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് എടുക്കണം. ഇത് ഡ്രൈവിങ്ങിൽ വലിയൊരു പഠിച്ചിരിക്കേണ്ട ഒരു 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 കാര്യം തന്നെയാണിത്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചെടുത്ത ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.